ഹലോ ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല, അതാ തട്ടിയും മുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അപ്പോൾ നമുക്കിതാ കാര്യത്തിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുകയാണെങ്കിൽ ഇതാ ഒരു 10 മണിയോട് കൂടിയാണ് ഞാൻ വീഡിയോ എടുക്കാനായിട്ട് തുടങ്ങിയത്. ഒരു ഉച്ച വരെ ആയപ്പോൾ, ഒരു ഉച്ച കഴിഞ്ഞപ്പോൾ നമ്മൾ വീഡിയോ സ്റ്റോപ്പ് ആക്കിയിട്ടുണ്ട്. പിന്നെ പിറ്റേന്ന് മുതലാണ് എടുക്കാൻ തുടങ്ങിയത് കേട്ടോ. പിറ്റേന്ന് കുറച്ച് ഭാഗം എടുത്തിട്ടുള്ളൂ. അങ്ങനെ ഇന്ന് ഒരു സന്തോഷം, ഇന്നത്തെ ദിവസം നല്ല സന്തോഷത്തിലൊക്കെ തന്നെയായിരുന്നു. എല്ലാവരും കൂടി കൂടിയപ്പോൾ നല്ല സന്തോഷമായിരുന്നു. പിന്നെ പിറ്റേത്തെ കാര്യം പറയുകയാണെങ്കിൽ നല്ലൊരു സങ്കടപ്പെട്ട കാര്യങ്ങളാണ്. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് പറയാനായിട്ട് വന്നിട്ടുള്ളത്. അങ്ങനെ ഞാൻ പോയത് എങ്ങോട്ടാന്ന് ചോദിച്ചാൽ വേഗം പീടികയിലൊന്ന് പോയതാണ് കേട്ടോ. കുറച്ച് സാധനം സാമഗ്രികളൊക്കെ വാങ്ങാനുണ്ടേന്ന്. ഒന്നാമത് ഇതിവിടെ ആണുങ്ങൾ, ഈ വീട്ടിൽ ആണുങ്ങളൊന്നുമില്ല കേട്ടോ. രണ്ടാളും രണ്ട് ബൈക്ക് പോയിട്ടുണ്ട്. മൂപ്പരുവാണെങ്കിൽ പണിക്ക് പോയിട്ടുണ്ട്. കണ്ണനാണെങ്കിൽ ടൂറ് പോയതാണ് കേട്ടോ. അപ്പോൾ ഊട്ടിക്ക് ടൂറ് പോയതാണ്. ഈ മഴക്കാലത്താണല്ലോ നല്ല സുഖമല്ലേ ഊട്ടിക്ക് ടൂറ് പോകാനായിട്ട്. അപ്പം അങ്ങനെ ഊട്ടിക്ക് ടൂറ് പോയതാണ് ഓന്. അങ്ങനെ രണ്ടാണുങ്ങളും ഈ ഒരു വീട്ടിലില്ല. ഉള്ളതാണെങ്കിൽ ഞങ്ങൾ മൂന്ന് പെണ്ണുങ്ങളാണേനും. അപ്പോൾ ഞങ്ങൾ പോകല്ലാതെ ഒരു നിവർത്തിയില്ല പീടികക്ക്. പീടികക്ക് പോകണ അത്ര മോശം കാര്യമൊന്നുമല്ല. എന്നാലും ഇന്നത്തെ ദിവസം അങ്ങനെ ഞാൻ ഒന്ന് പീടികയിലൊന്ന് പോയി. പൊതുവേ ഞാൻ തന്നെയാണ് ഇങ്ങനെ രാവിലെയൊക്കെ എന്തെങ്കിലും ചെറിയ ചിന്ന ചിന്ന സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് പീടികക്ക് പോണത് ഞാൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു ഏരിയയിൽ പീടികക്ക് പോണത് എനിക്ക് തോന്നുന്നു പെണ്ണുങ്ങളേൽ ഞാൻ തന്നെ ഇക്കാരം തോന്നുന്നുണ്ട്. അപ്പം എനിക്ക് വേണ്ട സാധനം ഞാൻ വാങ്ങിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാകുള്ളൂ. അപ്പം അങ്ങനെ ഇപ്പം അത് പറയാനല്ല വന്നത്. ഇന്നിപ്പോൾ നമുക്ക് നല്ല അതിഥികൾ വരാനുണ്ട് കേട്ടോ. രണ്ട് അതിഥികളെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ഓല് വരാനുണ്ട്. അപ്പോൾ ഓൽക്ക് വേണ്ടിയിട്ട് എന്തേലും പ്രത്യേകിച്ച് നമ്മൾ ഉണ്ടാക്കണമല്ലോ. അപ്പോൾ അതിഥികളെ വിളിച്ചാൽ വെറുതെ നമ്മൾ താളിപ്പും ചോറും കൊടുക്കാൻ പറ്റൂലല്ലോ. കുറച്ചുകൂടി നല്ല സാധനങ്ങൾ കൊടുക്കണ്ടേ. അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് നെയ്ച്ചോറും കടായിയും വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഓൽക്ക് വേണ്ടിയിട്ട് ഞാൻ സാധനമൊക്കെ വാങ്ങിയതാണ്. പൊതുവേ നമുക്ക് ഈ ഒരു പലചരക്ക് കാര്യങ്ങളൊക്കെ വാങ്ങാൻ ഞാൻ ഉഷാറാ നല്ല അടിപൊളിയാണ് ഇട്ട് വാങ്ങും കേട്ടോ. അതിനെനിക്ക് വിഷയമല്ല. പക്ഷേ ഈ ചിക്കൻ സ്റ്റാൾക്ക് പോകുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കേട്ടോ. ചിക്കൻ നല്ല പോലെ ഇവിടെ കൊണ്ടുവന്നിട്ടാൽ നല്ല അടിപൊളിയായിട്ട് തട്ടെന്ന് പറഞ്ഞിട്ട് കാര്യമല്ല. അതിനെ പോയി വാങ്ങിക്കൊണ്ടുവരൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതിനെ ഇതാക്കണ കോഴീനെ അറുത്താണ്ട് വീപ്പേക്ക് ഇടുമ്പോൾ ഉണ്ടാവുമല്ലോ ഒരു ഒച്ചയും വിളിയൊരു തട്ടിപ്പടയിൽ, അത് കേൾക്കാൻ എന്നെ കൊണ്ടാവൂല കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ടാണ് എനിക്ക്. അപ്പം ഞാനങ്ങനെ ചിക്കൻ സ്റ്റാൾക്ക് അങ്ങനെ പോയില്ല. അതിന് ഞാൻ വേറൊരാളെ പീടികത്തെ ചെക്കനെ പറഞ്ഞയച്ചിട്ട് വാങ്ങിയതാണ്. അപ്പം ഇന്ന് ഞാൻ ഒരു റെസിപ്പി പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ 2 ദിവസമായില്ലേ നമ്മൾ വീഡിയോ ഇട്ടിട്ട്. അങ്ങനെ 2 ദിവസം കൂടുമ്പോൾ വീഡിയോ ഇടുമ്പോൾ എന്താണെന്നറിയോ, നമുക്ക് പറയാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ട് വരലുണ്ട് കേട്ടോ. നമ്മൾ സംസാരമൊക്കെ ആ ഒരു ഒഴുക്കിലങ്ങോട്ട് വന്ന് കിട്ടലില്ല, മടിയാണ് സത്യത്തിൽ. നമുക്ക് കൂടുതൽ ആൾക്കാർ കാണാണ്ടല്ലോ, 1.5 ലക്ഷം ആൾക്കാർ കാണാണ്ടല്ലോ.
അപ്പോൾ അതുകൊണ്ട് <laughs> ഭയങ്കര മടിയാണ് വീഡിയോ ഒന്നും ഇടാനായിട്ട്. അപ്പോൾ നമുക്ക് ഇതാക്കണം 1.5 ലക്ഷം ഒന്നും ആൾക്കാർ കാണാനൊന്നും വരണ്ട. നിങ്ങളെ പോലത്തെ ഇതാക്കണ ഒരു 3-4 ആൾക്കാർ കണ്ടാൽ തന്നെ നമ്മളെ വീഡിയോ എനിക്കൊരു സന്തോഷമാണ് അത് കാണുമ്പോൾ. അങ്ങനെ ഞാൻ ഇതാക്കണ വേഗം എൻ്റെ രീതിക്ക് ഒരു കടായി ഉണ്ടാക്കി കാണിച്ചു തരാമെന്നാണ് വിചാരിച്ചിട്ടോ. ഇങ്ങനെ നല്ല ഉണ്ടാക്കാൻ അറിയാം. അപ്പം ഞാൻ ഉണ്ടാക്കണ സിമ്പിളായിട്ട് ഹമ്പിളായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അപ്പം ഞാനിതാ മുളകും പൊടിയും മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും അങ്ങനത്തെ പരിപാടികളൊക്കെ ഇട്ടാണ് നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെച്ചു. പിന്നെ അധികം റെസ്റ്റ് ആയാൽ സമയം പോകുമല്ലോ, അത് വിചാരിച്ച് വേഗം എണ്ണ ഒഴിച്ചാണ്ട് ഓയിലാണ് കേട്ടോ പൊരിച്ചെടുക്കണം. ഒന്ന് ചെറുതായിട്ടൊന്ന് പൊരിച്ചെടുക്കാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ ഏകദേശം ആ കറിക്കനൊരു ടേസ്റ്റ് ആവില്ല, ചിക്കൻ പൊരിച്ചെടുക്കുമ്പോൾ തന്നെ അടിപൊളിയാവും. അപ്പം അങ്ങനെ ഇതാക്കണമൊന്ന് പൊരിച്ചെടുക്കട്ടെ കേട്ടോ. എല്ലാതും ഇതിലിട്ടിക്കണ വലിയ ചട്ടിയാണ് വെച്ചത്. അപ്പം ഇതൊക്കെ എടുക്കാത്ത ചട്ടിയാട്ടോ, അതൊക്കെ ഞാൻ പുതിയത് നല്ല പറ്റ പഴയതാണ്, എന്നാലും എടുത്ത് വെച്ച ചട്ടിയാണ്. കുറേ ആൾക്കാർ വരുമ്പോഴാണ് ഇതേപോലത്തെ ഒക്കെ എടുക്കുള്ളൂ കേട്ടോ, പുറത്തെടുക്കുള്ളൂ. അപ്പം അത് ഞാൻ അവിടെ പൊരിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പൊരിക്കാൻ നല്ല പൊരിക്കണ്ട, കുറച്ച് പൊരിച്ച് വെച്ചാൽ മതി കേട്ടോ. അത് എല്ലാവർക്കും അറിയാലല്ലോ, ഇങ്ങനെ എല്ലാവരും ഇങ്ങനെയൊന്നും അല്ല ഉണ്ടാക്കല്. എന്നാലും ഇപ്പം ഞാൻ ഉണ്ടാക്കണത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമല്ലോ വെച്ചിട്ടാണ്. അപ്പം അതിന് ഈ ഒരു ചട്ടിയിൽ ഇതാക്കണം. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചാട്ട് നല്ല പോലെ ഒരു സവാള ഫുള്ളായിട്ടാണ് എടുത്തിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സവാള മാത്രമേ ഉള്ളൂ, വലിയുള്ളി മാത്രമേ ഉള്ളൂ. ഒന്ന് വഴറ്റിയെടുക്കുക, വഴറ്റിയെടുക്കല്ല, നല്ല പോലെ ഒന്ന് കരിയിച്ച് മൊരിയിച്ചെടുക്കണം. അതാണ് അതിൻ്റെ ഒരു പരുവം. അപ്പോൾ അത് മൊരിഞ്ഞെടുക്കുന്ന സമയം കൊണ്ട് എനിക്ക് ചെറിയൊരു കാര്യം കൂടി പറയാനുണ്ട്. ഇപ്പോൾ നമ്മളെ വീഡിയോ അത് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ഇഷ്ടമാകുകയാണെങ്കിൽ ഇതാക്കണേ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ ടിക്കിയിട്ട് ഓളെന്ന ഓപ്ഷനും കൂടി കൊടുക്കണം കേട്ടോ. പിന്നെ ഹൈപ്പും കൂടി കൊടുത്താൽ ഉപകാരമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം മതി. അപ്പം നമ്മളെ വീഡിയോ ഇതാ ഇങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളെ വീട്ടിലത്തെ വിശേഷങ്ങൾ, നമ്മളെങ്ങോട്ടാ പോണത്, നമ്മളെങ്ങോട്ടാ എന്താ ചെയ്യണത്, അതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ ഒപ്പം എടുക്കണുള്ളൂ. അപ്പം അതൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെ വർത്താനവും കാര്യങ്ങളൊക്കെ <laughs> ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഞാനീ പറഞ്ഞൊന്ന് ചെയ്യാൻ മടിക്കല്ലേ കേട്ടോ. അപ്പം അങ്ങനെ അപ്പം നമ്മളങ്ങനെ പൊരിച്ചും കരിച്ചും കൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഞാൻ വിചാരിച്ചു വേഗം ചോറ് വെക്കാം അടുപ്പത്ത് എന്നുള്ളത്. അപ്പം ചോറിൻ്റെ പരിപാടി അവിടെ നോക്കിക്കുന്നുണ്ട്. ഛേ എടുത്തോണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പം തീ പിടിക്കാൻ കുറച്ച് മല്ലിക്കെട്ടുണ്ട്. സാധാരണ ഇപ്പം നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്ന നേരമാണല്ലോ. നല്ല മഴ ഉണ്ട്, നല്ല ഉഷാറായിട്ട് ഇങ്ങനെ ഇപ്പം ഇടക്കും തലക്കൊക്കെയാണ് കേട്ടോ മഴ പെയ്താൽ നല്ല അടിപൊളി മഴയാണ് പെയ്യണത്. അപ്പം അങ്ങനെ ചിക്കനൊക്കെ അങ്ങനെ വറുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. നമ്മളെ ഉള്ളി ഉണ്ടല്ലോ, ഉള്ളി തന്നെ കരിഞ്ഞ് മുരിഞ്ഞുകൊണ്ട് നിൽക്കണം. കരിഞ്ഞ് മുരിഞ്ഞ ആ ഒരു പരുവം ആകണം. അപ്പം അത് മൊരിയിച്ചെടുക്കണ പരിപാടിയാണ്. പിന്നെ നമ്മളെ വിറകടുപ്പൊന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൽ ചോറ് വെക്കണം. അങ്ങനെ അറു ബോറനല്ല, ജോറം ജോറം പരിപാടിയാണ്. അപ്പം അങ്ങനെ ഇതാക്കണ ചട്ടിയത്തെ ആ ചിക്കൻ ഒരുവിധമൊക്കെ എണ്ണയൊക്കെ വാർന്ന് നല്ല ഉഷാറായിട്ടില്ലെങ്കിലും കുറച്ച് ഇതാക്കണ് മൊരിഞ്ഞ് കരിഞ്ഞായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പം ഇത് മതി കേട്ടോ. ചട്ടിയിൽ ഇതാക്കി ഇത്തിരിയും കൂടി എണ്ണ ഉണ്ട്. അപ്പം അത് അവിടെ നിന്നോട്ടെ, ആ അതിൽ നമുക്ക് കറി ഉണ്ടാക്കാമല്ലോ. അപ്പം അങ്ങനെ ഈ ഒരു പരുവത്തിൽ മതിയിട്ട് നമ്മളെ ചിക്കന് വറുത്തെടുത്തത് നല്ല പോലെ കരിയിച്ചാൽ എന്താവും, കടിച്ചാൽ കിട്ടാതാവും കേട്ടോ. അല്ലെങ്കിൽ ഈ ഒരു ഇറച്ചിയൊക്കെ നല്ല പോലെ സ്പോഞ്ച് പോലെയാണല്ലോ, തിന്നുമ്പോൾ നല്ല സ്പോഞ്ച് പോലെയാണ്. അപ്പം അത്ര കട്ടി കൂട്ടണ്ട കേട്ടോ.
അപ്പം നമുക്ക് തുടങ്ങിയാലോ? ചട്ടിയൊന്നും വേറെ ഞാൻ മാറ്റിയെടുക്കൂല കേട്ടോ. അത് എനിക്ക് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ്. ഒരു ചട്ടി തന്നെ എന്തെല്ലാം ഉണ്ടാക്കാൻ കഴിയുമോ അതൊക്കെ ഞാൻ ഉണ്ടാക്കിയിട്ടാണ് ആ ചട്ടി കഴുകുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ഒരു ചട്ടി തന്നെ ഉണ്ടാക്കാം. അപ്പോൾ കുറച്ചുകൂടി വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചു കൊടുത്തിട്ട് പിന്നെ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുത്ത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഒക്കെ പാടെ ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്നും കൂടി വഴറ്റിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ സൈഡും പക്കും മൂലൊക്കെ ഒന്ന് കരിഞ്ഞു വരും. അതൊന്നും നിങ്ങൾ വിഷയാക്കണ്ട, അതൊക്കെ ടേസ്റ്റിൻ്റെ ഭാഗമാണ്. പിന്നെ നമ്മൾ സവാള ഒന്ന് നല്ല പോലെ ഒന്ന് പേസ്റ്റാക്കി എടുത്തുന്നു കേട്ടോ. പച്ച സവാളയാണ് പേസ്റ്റാക്കി എടുത്തത്. അതും കൂടി ഇതിൽ ഒഴിച്ചു കൊടുക്കുക. നമുക്കിത് കടിക്കാനായിട്ട് ഒന്നും കിട്ടരുത്, ഒക്കെ തിക്കിൽ ഗ്രേവി ആയിട്ട് കിട്ടണം കറി. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷേ ആ ഒരു സാധാരണ നമ്മൾ കല്യാണ പെരയിലൊക്കെ കിട്ടുന്ന ആ ഒരു കടായി ഉണ്ടല്ലോ, അതിൻ്റെ ഏഴയലത്ത് നമ്മൾ കടായി വരൂല കേട്ടോ. എന്നാലും ഞാൻ ഇങ്ങനെയാണ് വെക്കല്. എൻ്റെ രീതിക്ക് കടായി ഇങ്ങനെയാണ്, ഇതാണ് എളുപ്പക്ക്. അപ്പം അങ്ങനെ ആ ഒരു സവാള അരച്ചതും കൂടി ഇതിൽ ചേർക്കാം. എൻ്റെ അമ്മ ഇങ്ങനെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അങ്ങനെ കണ്ടിട്ട് അങ്ങനെ പഠിച്ചാണ്. പക്ഷെ ഹോട്ടലിലൊന്നും ഇങ്ങനെയല്ല കേട്ടോ, അമ്മേൻ്റെ ഹോട്ടലിലൊന്നും ഇങ്ങനെയല്ല ഉണ്ടാക്കൽ, നല്ല അടിപൊളിയായിട്ടുണ്ട് വെക്കലാണ്. അപ്പോൾ ഞാനിങ്ങനെയാണ് കേട്ടോ. ഇതാണ് ഒരു കുറുക്ക് വഴിയാണ്. അപ്പം നമ്മളെ കടായി ആണോ ചോദിച്ചാൽ ആണെന്ന് പറയാം. ഇതിപ്പോൾ എന്നാ ചിക്കൻ കറി അല്ലേ എന്ന് ചോദിച്ചാൽ ഇന്ന് നിങ്ങൾ അങ്ങനെ കൂട്ടിക്കോളി എന്നും പറയാലോ നമുക്ക്. അപ്പോൾ തക്കാളി അരച്ചതും കൂടി ഞാൻ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 2 തക്കാളി അരച്ചതും 2 സവാള അരച്ചതും കൂടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കട്ടെ. നല്ല മൂപ്പിച്ചല്ല, നല്ല പോലെ ഒന്ന് കുറുകി വരട്ടെ. ആ ഒരു തക്കാളീൻ്റെ ഒരു കുത്തലുണ്ടല്ലോ, ആ കുത്തലുകളൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ട് ഒന്ന് വെന്ത് വരുമ്പം പിന്നെ നമുക്ക് മസാലകൾ ചേർക്കാം. മുളകും പൊടി ചേർക്കുന്നുണ്ട്, അത്യാവശ്യത്തിന് തന്നെ ചേർക്കുന്നുണ്ട്. കുരുമുളക് ആണെങ്കിലും തിരക്കേടൊന്നുമില്ല കേട്ടോ. പിന്നെ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ചിക്കൻ മസാല ചേർത്ത് കൊടുക്കണം. പിന്നെ ഗരം മസാല ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കണം. ഉണ്ടെങ്കിൽ നല്ല അത് മസ്റ്റാണ്, അത് ചേർത്ത് കൊടുക്കണം. ചിക്കൻ മസാലയും ചേർത്ത് കൊടുത്താൽ നല്ലൊരു ടേസ്റ്റ് ആണല്ലോ. അപ്പോൾ ടേസ്റ്റിന് വ്യത്യാസം വരുമല്ലോ. നമ്മൾ എന്തുണ്ടാക്കുമ്പോൾ അതിൻ്റെ ഒരു മസാല ഇടുമ്പം ആ ഒരു ടേസ്റ്റിനൊരു ചെറു മട്ടത്തിലൊരു എന്താ പറയുക, രുചി വ്യത്യാസം വരലുണ്ട്. അപ്പം അങ്ങനെ മസാല കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളെ ചിക്കൻ ഉണ്ടല്ലോ, വറുത്ത് വെച്ച ചിക്കൻ ഇതിൽ ചേർത്ത് കൊടുക്കട്ടെ. എന്നിട്ട് നല്ലപോലെ മസാലയിൽ ഇങ്ങോട്ട് പുരട്ടി അങ്ങോട്ട് എടുക്കട്ടെ. നല്ല അടിപൊളിയായിട്ട് പുരട്ടി എടുക്കട്ടെ. അപ്പോൾ ഇതിപ്പോൾ വീഡിയോ ലെങ്ത് ആകുമോ ചോദിച്ചാൽ അതിന് മാത്രമുള്ള ലെങ്ത് ഒന്നുമില്ല കേട്ടോ. നമ്മളെന്താ എല്ലാവരും ഇടുന്ന പോലെ 10, 25, 35, 45 മിനിറ്റ് ഒന്നും ഇടണില്ല. ഏറെ നമുക്ക് 15 മിനിറ്റ് ഉണ്ടാകലുള്ളൂ കേട്ടോ. ആദ്യം ഞാൻ 20 മിനിറ്റൊക്കെ ഇട്ടുന്നു. അപ്പോൾ എനിക്ക് നെറ്റും കാര്യങ്ങളൊക്കെ ഇത്തിരി കമ്മിയായതുകൊണ്ട് ഇപ്പം ചുരുക്കി വെച്ചതാണ്. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം എന്താ വെച്ചാൽ ഞാൻ നിങ്ങളെ മാനിക്കുന്നു. നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കണ്ടിട്ട് ബോറടിച്ച് തുടങ്ങുമ്പോൾ നമ്മളെ വീഡിയോ സ്റ്റോപ്പ് ആക്കണം എന്നുള്ളൊരു നിർബന്ധമൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഇത്ര കുറച്ച് വീഡിയോ ഇടുന്നത്, കുറച്ച് സമയം ഇടുന്നത് കേട്ടോ. അപ്പോൾ അതവിടെ കേട്ടെ, അതല്ല ഇപ്പം നമ്മളെ വിഷയം. നമ്മളെ വിഷയം എന്ന് പറഞ്ഞാൽ നല്ല ചിക്കൻ കറി ഉണ്ടല്ലോ, ചിക്കൻ കടായി ഉണ്ടല്ലോ, അതിൻ്റെ കുഞ്ഞമ്മയാണ്. എന്നാലും അതിങ്ങനെ തിളച്ച് വെന്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനെ വെന്തുകൊണ്ടിരിക്കണ ആ ഒരു ടൈമിലുണ്ടല്ലോ, നമുക്ക് ആദ്യം നമ്മൾ സവാള വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലപോലെ കരിഞ്ഞ് വറുത്ത്, കരിഞ്ഞല്ല, നല്ലപോലെ ഒന്ന് വറുത്ത് വെച്ചിട്ടുണ്ട്. അത് കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് അരച്ച് കൊണ്ടുവരിക, ആ കറിയിൽ ഒഴിക്കുക കേട്ടോ. അപ്പം അതിൻ്റെ ഒരു ടേസ്റ്റ് വേറെയാണ്. അപ്പം നമ്മൾ ഈ മന്തിയൊക്കെ വെക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പുക ഇടുമല്ലോ, സ്മോക്ക് ഇടുമല്ലോ, അതേപോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടായാലുണ്ട് ഈ ഒരു സവാള വറുത്ത് വെച്ചിട്ട് പിന്നെ അതൊന്ന് അരച്ചിട്ട് ആ ഒരു കറിയിൽ ചേർക്കുമ്പോൾ ആ ഒരു ഫീലിംഗ് കിട്ടലുണ്ട്. ആ ഫീലിംഗ് അല്ല, പക്ഷേ വേറെ എന്തോ ഒരു ടേസ്റ്റ് കിട്ടലുണ്ട്. അങ്ങനെ ചേർത്ത് നോക്കുന്നുണ്ട് ചിക്കൻ കറിയിലൊക്കെ അടിപൊളിയാണ്. അപ്പം അങ്ങനെ ആ ഒരു ചിക്കൻ കറീന്റെ പരിപാടി അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതവിടെ മൂടി വെച്ചതൊന്ന് വെള്ളം വറ്റിയിട്ട് വെന്തിട്ട് നമുക്ക് ഇറക്കി വെക്കട്ടോ. അപ്പോൾ അത് ഇങ്ങനെ ചൂടായി വരുമ്പോഴത്തേനും വെന്ത് വരുമ്പോഴത്തേനും എന്ത് വേണം, നമ്മളെ ചോറ് വെക്കണം കേട്ടോ. അപ്പോൾ ചോറ് ഞാനിതാക്കണം വേഗം അടുപ്പത്ത് വെക്കട്ടെ. നെയ്ച്ചോറിന്റെ റെസിപ്പി ഞാൻ മുന്നേ ഇട്ടുകൊണ്ട് പിന്നെയും പിന്നെ ഞങ്ങളെ കാണിച്ചു തന്നിട്ട് ബോറടിപ്പിക്കണില്ല. അപ്പം നെയ്ച്ചോറിന്റെ റെസിപ്പി പറയാൻ മാത്രമൊന്നുമില്ല. ചെമ്പിൽ വെള്ളം വെക്കുക, ഒരു സുമാറിൽ കണക്കിന് വെള്ളം ഉപ്പും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് ചോറ് വെക്കുക, അത്ര തന്നെ ഉള്ളൂ, that's all. അപ്പം പിന്നെ നമ്മൾ ചിക്കൻ കറിയാണ് ഇതാ ഇന്നത്തെ സ്പെഷ്യൽ ഇതാണ്, ചിക്കൻ കറിയാണ്. സോറി, എനിക്ക് തന്നെ തെറ്റുന്നുണ്ട്, ചിക്കൻ കറിയല്ല, ചിക്കൻ കടായി അല്ലെങ്കിൽ ചിക്കൻ കുറുമ. അപ്പോൾ ഇതിൽ എന്തെങ്കിലും ഒന്ന് പറയാൻ നല്ല ഗ്രേവിയോട് കൂടിയല്ലേ ചിക്കനാണ് കേട്ടോ. അപ്പോൾ എന്ത് പേരിട്ട് വിളിച്ചാലും അടിപൊളിയാകണം, അത്രയല്ലേ ഉള്ളൂ. ഇതൊക്കെ ഞാൻ കുറച്ചും കൂടി മണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് നമ്മളാ ഒരു ആഫ്രിക്കൻ മല്ലി ഉണ്ടല്ലോ, നീണ്ട മല്ലിയില, അതൊന്ന് ഇതാ രണ്ടെണ്ണം പൊട്ടിച്ചു കൊണ്ടുവന്ന് അതിലിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ പോരാത്തതിന് നെയ്ച്ചോർക്ക് ഇടുന്ന ഒരു ഇല ഉണ്ട്, ഒരു ഓല ഉണ്ട് കേട്ടോ, ആ ഓലയും കൂടി ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഇടുമ്പോണ്ടല്ലോ വേറൊരു സ്മെല്ല് വരാനുണ്ട്, നമ്മളെ മല്ലിച്ചപ്പിന്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ അത് വരാനുണ്ട്. അപ്പോൾ അതൊക്കെ പാടിട്ടിട്ട് ഇതാക്കണം. ഇങ്ങനെയാണ് വെന്ത് കിട്ടിയിട്ടുള്ളത്. ഇനി കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കട്ടെ, എന്നിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അങ്ങനെ ചോറ് ഇതാക്കണ വെന്തുകൊണ്ടിരിക്കണ്ട്. ഞാൻ ചോറ് വാങ്ങി വെക്കട്ടെ, അതിന്റെ ഇടയിൽ കുറച്ചും കൂടി പണികളുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇമ്മാതിരി ഒരു സൂക്കേടുണ്ടോ? എന്താ വെച്ചാൽ ഇതാകണം, ഞാനിപ്പോൾ ആ ഒരു ഡ്രസ്സിന്റെ ആ ഒരു ചുരിദാറിന്റെ മേലെ കൂടെ ഒരു തുണി ചുറ്റിയത് കണ്ടോ? അപ്പോൾ അതെന്തിനാ വെച്ചാൽ എന്റെ കൈ വല്ലാതെ നനഞ്ഞാൽ വല്ലാതെ തുടക്കൽ വരും കേട്ടോ. ഈ ഒരു തൊടേന്റെ ഭാഗത്ത് വല്ലാതെ തുടക്ക് വരും, തുടക്കൽ വരും കേട്ടോ. നനവ് കൈ തുടക്കാണ്. ഉടുപ്പിൽ അവനവന്റെ ഡ്രസ്സിൽ തന്നെ ആ മാക്സി ആണെങ്കിലും ചുരിദാറാണെങ്കിലും അവിടെ ഒരു തുടപ്പ് വരും. അപ്പോൾ തുടച്ച് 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 ഇപ്പോൾ എന്തായി വെച്ചാൽ എല്ലാ മാക്സിന്റെയും അടുക്കളയിൽ വീട്ടിലിടുന്ന എല്ലാ ഡ്രസ്സിന്റെയും വലത്തേ ഭാഗം ഒരു ചീഞ്ഞ് അളിഞ്ഞ് ആകപ്പാടെ മാക്സി ഇങ്ങോട്ട് കരിമ്പ കുത്തി ആ ഒരു റൗണ്ടിൽ മാത്രം ഇങ്ങോട്ട് കേടന്നിങ്ങനെ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങനെ പോയാൽ ശരിയാകൂല, ഇനിയിപ്പോൾ എന്തേലുമൊക്കെ ഇതിന് പോം വഴി കണ്ടെത്തണമെന്ന്. മറ്റേ ആ കഴുത്ത് കൂടെ ഇടുന്ന സാധനം ഉണ്ട്, ബ്രൗണോ അങ്ങനെ എന്തോ ഒരു ബ്രൗൺ ഉണ്ടല്ലോ, അപ്പം അതൊന്ന് വാങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പം അതവിടെ അത് വാങ്ങണേന് മുന്നേ ഒന്ന് സംരക്ഷിക്കണമല്ലോ എന്ന് വെച്ചിട്ട് ഞാനിപ്പം തുണി ചുറ്റലാണ് കേട്ടോ. അപ്പോൾ ഫുള്ളും തുണി ചുറ്റിയിട്ടുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങൾക്ക് ഇതാക്കണ ഇജാതി ഒരു സ്വഭാവം ഉണ്ടെങ്കിൽ, ഈ ചീഞ്ഞ സ്വഭാവം ഉണ്ടെങ്കിൽ ഒന്നും പറയാൻ മറക്കണ്ട, ഒന്നും കമന്റ് ഇടാൻ മറക്കണ്ട. അപ്പം ഞാൻ ഈ ഒരു കൂട്ടത്തിൽ പെട്ടതാണ്. കുറേ കാലങ്ങളായി ഞാൻ ഇങ്ങനെയാണ് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട് ഞാൻ. അപ്പം അങ്ങനെ അപ്പം നമ്മളെ നെയ്ച്ചോറൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഇതാക്കണ പതിവില്ലാതെ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. പൊതുവേ നിങ്ങൾക്ക് നമ്മളെ സ്ഥിരം കാണുന്നവർക്ക് അറിയുണ്ടാവും, നമ്മൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ വെക്കുകയാണെങ്കിലും അലങ്കാരം അലങ്കോല പണികൾ കുറവാണ്. അപ്പം അമ്മക്ക് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അലങ്കരിക്കാത്തത്. ഇന്നിപ്പോൾ പുറത്തുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടല്ലേ. പുറത്തുള്ള ആൾക്കാർ ആരാന്ന് വെച്ചാൽ നമ്മളെ ഇളച്ചന്റെ മകന് നാളെ പോവുകയാണ് കേട്ടോ. അവനിതാ 2 മാസത്തെ ലീവിന് വന്നതാണ്. അപ്പം നാളെ പോവുകയാണ്. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് സൽക്കരിച്ചാണ്. അപ്പോൾ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ലേന്നു അല്ലേ. അപ്പോൾ ഓലൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് ഓനും ഓൻ്റെ അച്ഛനും കൂടി വർത്താനൊക്കെ പറഞ്ഞ് അവിടെ ഇതാ മൂപ്പരപ്പം ഇരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുഞ്ഞാറ്റി ചോറ് നട്ടോ. അങ്ങനെ ഇതാക്കണ് പിറ്റേന്നായി. പിറ്റേന്ന് ഓന് ഇതാണ് കോഴിക്കോട്ട് നിന്നാണ് കേട്ടോ പോണത്. ഇത് ഇവിടേക്ക് നമ്മളിപ്പോൾ രണ്ടാമത്തെ വട്ടമാണ് പോണത്. ഓനെ കൊണ്ടാക്കാൻ ഫസ്റ്റ് വന്നു കേട്ടോ. പിന്നെ 2 മാസം ഓൻ സ്കൂളിലാണ് അക്കൗണ്ടൻ്റായിട്ട് ജോലി കിട്ടിയത് പോയതാണ് കേട്ടോ. അതുകൊണ്ട് ഇപ്പോൾ സ്കൂൾ അടച്ചപ്പോൾ അവിടെയൊക്കെ ഭയങ്കര വെയിലാണെന്ന് പറഞ്ഞിട്ട് സ്കൂൾ അടച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ 2 മാസത്തിന് വന്നതാണ്. അങ്ങനെ 2 മാസം കഴിഞ്ഞ് മൂപ്പരാളിതാ പോണു. മൂപ്പരാളെന്നൊന്നുമില്ല കേട്ടോ, കണ്ണൻ്റെ ഇതാകണ 1-2 വയസ്സിന് മൂത്തതാണ്. അപ്പം അങ്ങനെ പൊന്നു പോവുകയാണ് കേട്ടോ. അപ്പോൾ പൊന്നുവിനെ കൊണ്ടാക്കാനായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി വന്നതാണ്. ബാക്കി എല്ലാവർക്കും സ്കൂളുണ്ടല്ലോ, ഇനിയിപ്പോൾ എക്സാം അല്ലേ, സ്കൂളൊന്നും മുടക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അതുപോലെ പറഞ്ഞിട്ട് ഞങ്ങൾ വേഗം രണ്ടാളും കൂടി വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവനൊരു 1:30-ക്കാണ് ഫ്ലൈറ്റ് ഉള്ളത്. അപ്പോൾ അവനെ യാത്രയാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കണ കേട്ടോ. അപ്പോൾ മൂപ്പരും ഇതും ഇതും ഒക്കെ ഫോട്ടോ എടുക്കണ്ട. അപ്പോൾ ഫോട്ടോ എടുക്കണ ആരോ വെച്ചാൽ ഓൻ്റെ ചെറിയ അനിയത്തി കേട്ടോ. അപ്പോൾ ഗൾഫിൽ പോണ അവൻ്റെ ചെറിയ അനിയത്തിയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഇളച്ചനും ഇളച്ചിട്ടോ. അതായത് ഇളച്ചനും ഇളച്ചി എന്ന് പറയുമ്പോൾ ചിലവർക്കൊക്കെ സംശയം ഉണ്ടാവില്ല. അപ്പോൾ മൂപ്പരെ ഇതാക്കണ നേരല്ല ഒരു അനിയനും അനിയൻ്റെ ഭാര്യയാണ്, അനിയൻ്റെ കുട്ടിയാണ് ഇപ്പോൾ പോണത് കേട്ടോ. അപ്പോൾ അവിടെ 2 ചെക്കന്മാരുള്ളത് മൂത്തച്ഛൻ്റെ 2 കുട്ടികളാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ എല്ലാവരും കൂടിയാണ് പോന്നിട്ടുള്ളത്. നല്ലൊരു സങ്കടമുള്ള കാര്യം തന്നെയാണ്. എന്നാലും ഒരു നല്ലൊരു കാര്യത്തിനാണല്ലോ പോകണമെന്നുള്ള സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ പറഞ്ഞേക്കണത്. അപ്പം അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ട് എല്ലാവരും ഇതാക്കണം. എല്ലാവരും നല്ല, ഞങ്ങൾ മാത്രമേ പോന്നിട്ടുള്ളൂ. അപ്പോൾ ഇതാ പോകാൻ വേണ്ടിയിട്ട് നിൽക്കണം. ഒരു ഇടങ്ങേറുണ്ട്. ഇനിയിപ്പോൾ പോയാൽ ചിലപ്പം ഇപ്പോഴൊന്നും വരുന്നുണ്ടാവില്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പം ഇനിയിപ്പോൾ സ്കൂളിന് ലീവോ കുറേ ലോങ് ലീവൊക്കെ ആകുമ്പോഴല്ലേ എന്താ പറയുക അവിടുന്ന് ലീവ് കിട്ടുള്ളൂ. അപ്പം നമ്മളെ ഇവിടുത്തെയൊക്കെ പോലെയല്ലല്ലോ, ലീവ് പെട്ടെന്ന് പെട്ടെന്ന് എടുക്കാനൊന്നും കഴിയൂലല്ലോ. അപ്പം നമ്മളെ കുടുംബത്തിലെ ആദ്യമായിട്ട് പോവുക കേട്ടോ. നമ്മളെ കുടുംബത്തിൽ ആദ്യമായിട്ട് പോവുകയാണ് ഗൾഫിൽ പോയിട്ട് നല്ലൊരു ജോലി സമ്പാദ്യം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണ ഓനാണ് ഫസ്റ്റ്. അപ്പം അങ്ങനെ അപ്പോൾ ടാറ്റൊക്കെ പറഞ്ഞ് പോവുകയാണ്. ഒരിടങ്ങേറ് കേട്ടോ. ഈ ഒരു നേരത്ത് ഭയങ്കര ഗതികേടാണല്ലോ അല്ലേ. ഫസ്റ്റ് പോയപ്പം നമുക്ക് ഭയങ്കര ഗതികേടുണ്ടായിരുന്നു. പിന്നെ പോയി പോയി ശീലമാകുമ്പോൾ പിന്നെ അതൊന്നും നോക്കേണ്ടി വരില്ലല്ലോ അല്ലേ. അപ്പം അങ്ങനെ ഇതാക്കണം, ഓനതിൻ്റെ ഉള്ളിൽ പോയി. ഇനിയിപ്പോൾ അവിടെ ഇരിക്കണ്ടല്ലോ. അവൻ്റെ അച്ഛനും അമ്മയും ഇതാക്കണം അവിടെ ആ ഒരു ഇതും അങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട് കേട്ടോ. താന്ന് കൂന്ന് നോക്കിയിട്ടുണ്ട്. അപ്പം ആ ഒരു വരിയിൽ നിൽക്കണ എല്ലാവർക്കും അങ്ങനെ തോന്നുന്നുണ്ട്. എല്ലാവരും അതിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ നോക്കുന്നുണ്ട്, പോണതും ഒക്കെ അങ്ങനെ നോക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഗതികേടായിട്ടില്ല. കുറേ കുറേ സങ്കടം വരൂലേ അവിടെ നിന്ന് കാണുമ്പം ഭയങ്കര ഗതികേടുണ്ടാവും. കെട്ടിപ്പിടിച്ച് കരയണതും കുട്ടികളൊക്കെ ഇട്ട് പോകണതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഗതികേടാണ്. അപ്പം ഇത്രയും ആൾക്കാരാണ് പോയിട്ടുള്ളത്. ഇതാക്കണ ഇതിപ്പം ഓരോ ഫാമിലിയും കാര്യങ്ങളും. പിന്നെ കൂട്ടത്തിൽ കൂടെ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അങ്ങനെയാണല്ലോ പോകുമ്പോൾ ഇപ്പം നമ്മളായിട്ട് കുറക്കണ്ടല്ലോ വിചാരിച്ച് ഞാനും ഓൻ്റെ ഒപ്പം നിന്നൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം ഇത്ര തന്നെ ഉള്ളൂ, വലിച്ചു നീട്ടണില്ല കേട്ടോ. അപ്പം ബൈ ബൈ.